അഖില,
യെസ്.
ഉറങ്ങിക്കിടന്ന ബാലികയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് മരണം വരെ കഠിന തടവ്. കഴിഞ്ഞ ദിവസം വന്ന കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്നൊരു വാർത്ത.
അതെ.
കാഞ്ഞങ്ങാടാണ്, കാസർഗോഡ് ജില്ലയിലെ.
ഉം. കാസർഗോഡ്. ഉം.
പ്രതിയുടെ പേര് സലീം, നാൽപ്പത് വയസ്സുണ്ട്.
സലി. അതെ.
അപ്പം ഉറങ്ങിക്കിടന്ന ഒരു ഒമ്പത് വയസ്സുകാരിയെ വീട്ടുകാരറിയാതെ എടുത്തുകൊണ്ടുപോയി വയലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചു.
എന്നിട്ട് ഈ നാറി ആ കുഞ്ഞിൻ്റെ കമ്മല് എടുത്തു.
കമ്മല് കമ്മലൂരി എടുത്തോണ്ട് പോയി.
ആ എന്നിട്ട് ഈ കമ്മല് സഹോദരി കൊണ്ടുപോയി വിറ്റു.
വിറ്റ്.
അങ്ങനെയുള്ള ഒരു നാറി, നാറി എന്ന് വിളിക്കുക അല്ലേ, നാറി.
തീർച്ച.
അതിനപ്പുറത്ത് എനിക്ക് വിളിക്കാം, പക്ഷെ നമ്മൾ നമ്മൾ ഈ ഈ എന്താ പറയുക, ഇത് ആ നാട്ടുകാർ കാണുന്നത് കൊണ്ട് അതിനപ്പുറത്ത് വേറെ വിളിക്കാനൊക്കെ ഉണ്ട്, പക്ഷെ വിളിക്കുന്നില്ല തൽക്കാലത്തേക്ക്.
അതെന്തോ. അതെ. ഉം.
എങ്ങനെ കാണുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എങ്ങനെയാണ് ഈ വാർത്ത?
രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നൊരു സംഭവം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് നടന്ന സംഭവമാണ്.
ഉം. അതെ.
ഈ ഒമ്പത് വയസ്സുകാരിയൊക്കെ എടുത്തുകൊണ്ടുപോയി ഇങ്ങനെ ചെയ്യുന്നതിന് ഇവൻ്റെ ഇവൻ്റെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന്.
തീർച്ചയായിട്ടും. എന്ത് എന്തൊരു ക്രൂര മനോഭാവമാണെന്നാലേ. അമ്മയും ആ, പെങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. ഇത്രയും ഒമ്പത് വയസ്സുള്ള കൊച്ചെന്ന് പറയുമ്പോ അതിന് എന്തറിയാം?
ഉം. ഈ എന്താ പറയാ, ഓമനത്വം നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോലും അല്ലേ ഒരു എന്താ പറയേണ്ടതാണ്.
അതെ അത് അതെ.
മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പോയ സമയത്താണ് ഈ വിദ്വാൻ, അതായത് ആ വീടുമായിട്ട് ആ ആ വീടുമായിട്ട് ബന്ധമുള്ള ആളാണ് അല്ലേ, വളരെ വാത്സല്യത്തോടെ ഈ പുള്ളിയുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ കൊഞ്ചിക്കൊഴഞ്ഞ് അല്ലെ ചിണുങ്ങി നിൽക്കുന്ന അല്ലേ ഒരു കുട്ടിയായിരിക്കും.
ഉറങ്ങിക്കിടന്ന, അതെ. അതെ. അതെ, തീർച്ചയായും.
അതിനോടാണ് ഈ ക്രൂരത കാണിച്ചത്. എന്നിട്ടോ പീഡിപ്പിച്ച് വെറുതെ വിട്ടില്ല, വയലിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു. ആ കമ്മലെടുത്ത് വിറ്റു.
കമ്മലെടുത്ത്
ഈ കുഞ്ഞ് ഞെട്ടി ഉണർന്നപ്പം ആകെ വെപ്രാളപ്പെട്ട് തൊട്ടടുത്ത വീട്ടിൽ പോയിട്ടാണ് കാര്യം പറയുന്നത്.
വീട്.
കാര്യം പറഞ്ഞാൽ കുഞ്ഞെന്തായിരിക്കും ആ ആ ഒരു സമയത്ത് അനുഭവിച്ചൊരു വേദനയും അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്.
അതെ. അതെ.
എന്നിട്ട് ആ അവസാനം പോക്സോ കേസിൽ ശിക്ഷിക്കരുത്, എനിക്ക് പ്രായമുള്ള ആ പ്രായമുള്ള ഉമ്മയാണുള്ളതെന്നൊക്കെയാണ് കോടതിയിൽ പോയി പറഞ്ഞത്.
പ്രായമുള്ള ഉമ്മയുണ്ട്. അതെ.
എന്തായാലും കോടതി കേട്ടില്ല. മരണം വരെ കഠിന തടവ് എന്നൊക്കെയാണ് പറയുന്നത്. കോടതി കാര്യമായതുകൊണ്ട് തെറ്റ് വരാതിരിക്കാതെ നോക്കാം, അതുകൊണ്ടാണ് വായിക്കുന്നത്.
ആ. ഓക്കെ.
അപ്പം ഇതിലെ കേസിലെ രണ്ടാം പ്രതി എന്ന് പറയുന്നത് സുഹൈബ, ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ കേട്ടോ.
സഹോദരി. ഓ.
ഇവരാണ് ഈ കൊച്ചിൻ്റെ കമ്മൽ കൊണ്ടുപോയി വിറ്റത്.
വിറ്റത്. ഉം.
അവർക്ക് ആയിരം രൂപയെ പിഴ കോടതി വിധിച്ചിട്ടുള്ളൂ.
ഉം.
എന്തായാലും നല്ല വിധിയാണെന്ന് മാതാപിതാക്കൾ, അതായത് കുട്ടിയുടെ മാതാപിതാക്കളും കുടുംബവും പ്രതികരിച്ചു.
ഉം.
ഓക്കെ, നല്ല വിധിയാണ്. പക്ഷെ പ്രതിക്ക് മരണം വരെ കഠിന തടവ് എന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു പോക്സോ കേസിൽ ഇനിയിപ്പം വിചാരണ ഇത് അപ്പീൽ പോകാനുള്ള സാധ്യതയൊക്കെ കുറവാണ്.
അതെ.
പക്ഷേ നമ്മുടെ ജയിലിൽ തന്നെയാണ് കിടക്കുന്നത്.
അതെ, സമ്പുഷ്ടമായ ഭക്ഷണം.
സമ്പുഷ്ടമായ ഭക്ഷണമൊക്കെ കഴിച്ചാണ് മരണം വരെ കിടക്കേണ്ടി വരിക.
അതെ, എന്താ വ- പ്രത്യേകിച്ച് ഒരു കുഴപ്പവുമില്ല.
അതെ, ഗോവിന്ദ ചാമിയും മറ്റേ ചാമിയും മറ്റേ എന്നാ കഴിഞ്ഞ ദിവസം തല്ലിയ ആലക്, അൽഫാസ് ആലക്, അവൻ രണ്ട് തലൊക്കെ കിട്ടി.
അതെ.
അവരൊക്കെ അവരൊക്കെ കിടക്കുന്ന ജയിലിൽ തന്നെയാണ് സലീമും പോയി കിടക്കാൻ പോകുന്നത്, അല്ലെ കിടന്നു തുടങ്ങിയിരിക്കുന്നത്.
അതെ. അതെ, എന്റെ സുഖ ജീവിതമല്ലേ, പണിയെടുക്കാൻ അല്ലേ, ഇവിടുത്തെ പോലെ പണിയെടുത്ത് കാശുണ്ടാക്കി ഒന്നും കൊടുക്കണ്ട, മൂന്ന് നേരം ഭക്ഷണം, മൂന്നേരമാണോ നാലു നേരം ഭക്ഷണം.
സുഖജീവിതം. അപ്പൊ മരണം വരെ. അതെ. ഉം. നാല് മൂന്നല്ല നാലും ഉണ്ടാവും.
അതെ
അപ്പം മാത്രമല്ല ഈ ഒരു അ- അധ്വാനിക്കാതെ ഉള്ള പൈസക്ക് തിന്നാനും പറ്റും.
അതെ,
നമ്മുടെയൊക്കെ നികുതിയാണ്, ഞാനും അഖിലയൊക്കെ കൊടുക്കുന്ന നികുതിയാണ് ഇവരെ തി- പോറ്റുന്നത്. തിന്ന് പോ- തീറ്റി പോറ്റുന്നത് കേൾക്കുമ്പോഴാണ് നമുക്കൊക്കെ പുച്ഛം തോന്നുന്നത്.
തീറ്റി തീറ്റി പോറ്റുന്ന
ഇതൊക്കെ നമ്മൾ പറയും ഇവിടുത്തെ നിയമം പോരാ എന്നൊക്കെ. അത് കുറേയൊക്കെ ശരി തന്നെയാണ്.
സത്യം.
ഏഹ് എന്താ പറയുക, ആ
ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇതല്ല വേണ്ടത് അല്ലേ? തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള എത്ര കഠിന തടവ്, മരണം വരെ സുഖജീവിതം,
തീർച്ചയായും. ഉം. ഈ മര മരിക്കുന്നവരെ സുഖജീവിതം കിട്ടിയിട്ട് ഉം, അതെ, മരിക്കുന്നതിനേക്കാൾ നല്ല സ്പോട്ടിൽ തീർത്ത്, സ്പോട്ടിൽ അങ്ങ് തീർത്ത് തരണം അല്ലേ, ഷൂട്ട് ചെയ്തിട്ട്.
സ്വാഭാവിക മരണം അല്ല. അതെ തീർച്ചയായിട്ടും.
എന്താ എന്താ-
അല്ലെങ്കിൽ ആളുകളുടെ, അതായത് ജനങ്ങളുടെ അടുത്തേക്ക് അങ്ങ് വിട്ടുകൊടുക്കണം.
ഉം.
എന്താന്ന് വെച്ചാൽ അവര് തന്നെ കൈകാര്യം ചെയ്യും.
ജനകീയ വിചാരണ ഒക്കെ നടത്തേണ്ട കാലം കഴിഞ്ഞു.
അതെ
അതിക്രൂരം എന്നേ പറയാനുള്ളൂ. ഇത് സ്വാ- എന്താ പറയാ, നിരവധി പീഡന പരാതികളും കേസുകളും വരുന്നുണ്ട്.
അതെ, നമ്മൾ അറിയാത്തയും കുറെ ഉണ്ട്.
പക്ഷെ ആ അറിയാത്തത് വരുന്നുണ്ട്.
ഈ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ചെന്ന് ആരോട് പറയാനാ?
ഇത്
ചിലരൊക്കെ
ഇതിലെ ഇതിൽ മറ്റൊന്നും കൂടെ ഉണ്ടോ അഖില, ഈ കുഞ്ഞൊക്കെ വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താ, ട്രോമ വലിയതായിരിക്കും അല്ലേ?
ട്രോമ ട്രോമ.
ഞാൻ ചോദി നമ്മളിപ്പം ആ, നിനക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സ് അല്ലേ?
അതെ
ആ ആ ഒരു ഒമ്പത് വയസ്സിൽ നിനക്ക് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇപ്പം ഞാനും നീയും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ നീ വരുമായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. ആ ട്രോമ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും
നീ വേറെ തലത്തിലേക്ക് പോകും. നിന്റെ പഠനം, നീ പൊതുസമൂഹത്തിൽ ഇടപെടുന്നത് ഒക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് മാറും. ഒമ്പത് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിനെ എങ്ങനെയാണ് ആ, പ- അതിൻ്റെ പഠനവും മുന്നോട്ടുള്ള ജീവിതമൊന്നും നമുക്കറിയില്ല.
തീർച്ചയായിട്ടും. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ കുട്ടിക്കാലായിരിക്കും അല്ലെ?
തീർച്ചയായും
ആ കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ അത് അവരുടെ ഭാവി ജീവിതത്തേക്കാണ് ഭയങ്കര രീതിയിൽ തന്നെ അത് ബാധിക്കും.
വലിയ രീതിയിൽ ബാധിക്കും. അത് ആണിൻ്റെ ആയാലും
ചിലപ്പോ വിവാഹം കഴിക്കും വിവാഹം കഴിക്കുമ്പോഴാണേലും ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു ചിന്തയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധിക്കും.
ഉം, തീർ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും തീർച്ചയായും. അത് ആണിനായാലും പെണ്ണിനായാലും ഒക്കെ ഉണ്ടാവും തന്നെയാണ്. എന്തായാലും കോടതി വിധി നല്ലത് എന്ന് പറഞ്ഞ് പറഞ്ഞ് സ്വീകരി സ്വീകരിക്കുന്ന ആളുകൾ ഈ
അതെ, അവരെ ഈ കുട്ടിയുടെ മാതാപിതാക്കളാണേലും ഇതിൽ സംതൃപ്തരാണെന്ന് തന്നെയാണ് അവർ പറയുന്നതെങ്കിലും പക്ഷേ ഈ ഒരു വിധിയല്ല വേണ്ടത്.
ഇങ്ങനെ അല്ല, ഇതിലെ ഇപ്പൊ ഇതിലെ ഇതില് ഇതുപോലത്തെ കുറേ സലീമുമാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്.
അതെ.